ഇന്ത്യയിലെ ഭീകരന്മാർക്ക് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത്. കാലം മാറിയിരിക്കുന്നു. ഭാരതം ഇന്ന് ഭീകരർക്ക് സുരക്ഷിത ഇടമല്ല എന്ന് ഇത് മാത്രവുമല്ല, ഭീകരവാദം മുളയിലെ നുള്ളും, സമാധാനമാണ് പരമപ്രധാനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കാലം മാറിയെന്നും രാജ്യത്ത് ഭീകരർ സുരക്ഷിതരല്ല എന്നും മുൻ സർക്കാരുകളുടെ ഭരണകാലത്തായിരുന്നു ഭീകരർ സുരക്ഷിതമായി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഭീകര പ്രവർത്തനത്തിന് മുതിർന്നാൽ മുളയിലെ നുള്ളുന്നതാണ് പതിവെന്നും അദ്ദേഹം പറഞ്ഞു. 2008 മുംബൈ ഭീകര ആക്രമണത്തിൽ നടക്കുന്ന സ്മരണകൾ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള റിപ്പോർട്ട് അടുത്തിടെ ഒരു എക്സിബിഷനിൽ കാണാൻ കഴിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അയൽ രാജ്യത്തിന്റെ സ്പോൺസർ ചെയ്യുന്ന ഭീകര കാരണം ആളുകൾ വീടുകളിലും നഗരങ്ങളിലും സുരക്ഷിതരല്ല എന്ന് ഭയന്നിരുന്ന കാലമുണ്ടായിരുന്നുവെന്നും കാലം മാറിയെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. കാശ്മീരിന്റെ മുഖം മാറുകയാണ്. തിരഞ്ഞെടുപ്പുകളിൽ റെക്കോർഡ് വോട്ടിംഗ് നടന്നുവെന്ന വാർത്തകളും റിപ്പോർട്ടുകളും പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നത് സന്തോഷം പകരുന്നതാണ് എന്നും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തിക്കുകയാണ് തങ്ങൾ ചെയ്തതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം കാര്യങ്ങൾ വളരെ സമാധാനത്തോടെയാണ് കാശ്മീരിൽ പോകുന്നത്. എന്നാൽ പ്രതിപക്ഷം വീണ്ടും കാശ്മീരിനെ ഒരു ഭീകര അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കാശ്മീർ നിയമസഭയിൽ കയ്യാങ്കളി നടന്നിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം 370 പുനർസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബാനർ പ്രദർശിപ്പിച്ചതിനെ ചൊല്ലി ജമ്മു കാശ്മീർ നിയമസഭയിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. ബാനർ പ്രദർശിപ്പിച്ച അവാമി എത്തി പാർട്ടി MLA Khurshid Ahmed ഷെയ്ഖിനെ BJP MLA-മാർ വളഞ്ഞിട്ട് മർദ്ദിച്ചിരുന്നു. നേരത്തെ PDP 370 വകുപ്പ് പുനർസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് സുനിൽ ശർമ്മ പ്രമേയത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കെ ലാങ്കോട്ട് MLA ആയ ഖുർഷിദ് അഹമ്മദ് ഷെയ്ഖ് ബാനർ പ്രദർശിപ്പിച്ചു. സുനിൽ ശർമ്മയുടെ നേതൃത്വത്തിൽ BJP MLA-മാർ ഖുർഷിദിന് നേരെ പാഞ്ഞെടുത്ത് ബാനർ തട്ടിയെടുത്തുകൊണ്ട് ചുരുട്ടിക്കളയുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ വളഞ്ഞിട്ട് കയ്യേറ്റം ചെയ്യാനും ശ്രമം നടത്തി. സ്പീക്കർ അബ്ദുൾ റഹീം റാത്തയുടെ നിർദ്ദേശത്തെ തുടർന്ന് മാർഷൽമാർ വന്ന് അദ്ദേഹത്തെ രക്ഷിച്ചത്. സംഘർഷ അവസ്ഥ തുടർന്നതോടെ സ്പീക്കർ സമ്മേളനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ജയിലിലുള്ള MP engineer റാഷിദിന്റെ സഹോദരനാണ് ഖുർഷിദ് അഹമ്മദ് ഷെയ്ഖ്. കഴിഞ്ഞ ദിവസം ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് അവതരിപ്പിച്ച 370-ാം വകുപ്പ് പുനർസ്ഥാപിക്കണമെന്നുള്ള പ്രമേയം സഭ പാസാക്കിയതിനെ ചൊല്ലി BJP അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് സംഭവ വികാസങ്ങൾ പിന്നീട് നടന്നതും. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഓരോ ബൂത്തിലും മഹായുതി സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഓൺലൈൻ യോഗത്തിലാണ് മോദി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. എന്റെ ബൂത്ത് ഏറ്റവും ശക്തം എന്ന BJP പരിപാടിയുടെ ഭാഗമായി ബൂത്ത് തല യോഗങ്ങൾ വിളിച്ച് പാർട്ടിയുടെ പരിപാടികളെക്കുറിച്ച് അല്ലെങ്കിൽ ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബൂത്ത് തലത്തിൽ വനിതകളോടും യുവജനങ്ങളോടും കർഷകരോടും യോഗങ്ങൾ വിളിക്കണമെന്നും സർക്കാരിന്റെ മികച്ച പദ്ധതികളുടെ വീഡിയോകൾ അവരിലൂടെ പ്രചരിക്കണമെന്നും പ്രൊഫഷണലുകളായ ഡോക്ടർമാരെ മറ്റും ഇതിൽ പങ്കെടുപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മഹാവികാസ് അഘാഡി കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. സത്യം എന്തെന്ന് വോട്ടർമാരെ അറിയിക്കണമെന്നും ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ തന്നെ BJP പ്രവർത്തകരുടെ കഠിനാധ്വാനം ദൃശ്യമായിരുന്നുവെന്നും നിങ്ങളാണ് മോദിയുടെ നേരിട്ടുള്ള പ്രതിനിധികളെന്നും ജനങ്ങൾ അവരുടെ ആശങ്കകളും പ്രതീക്ഷകളും നിങ്ങളോടാണ് പങ്കുവയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളിലൂടെയാണ് യഥാർത്ഥ ചിത്രം എന്നിലേക്ക് എത്തുന്നതെന്നും ഇതുവരെ കോൺഗ്രസ് ഭൂരിപക്ഷം തേടി രാജ്യം ഭരിക്കുകയായിരുന്നു. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്കക്കാർ എന്നിവരെയൊന്നും അവർ ഒപ്പം ചേർത്തില്ല. ഇപ്പോൾ അവരെല്ലാം ഒന്നിച്ചപ്പോൾ കോൺഗ്രസ് ക്ഷീണിച്ചുവെന്നും കോൺഗ്രസിന് ഇവരെ ഭിന്നിപ്പിക്കണം, പക്ഷെ അതിനുള്ള ശക്തി അവരിൽ ഇനി ശേഷിക്കുന്നില്ല എന്നും ഇത് ജനങ്ങൾക്കറിയാമെന്നും അതാണ് നമ്മൾ കോൺഗ്രസിന് മുന്നിൽ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. News desk Karma News.